സിന്ധു നദീജല കരാർ മരവിപ്പിച്ച നടപടിയിൽ ഉറച്ചിന്ത്യ. ഒരു തുള്ളി വെള്ളം കൊടുക്കില്ല. കരാറിൽ പരാമർശിക്കുന്ന നദികളിലെ അണക്കെട്ടുകളിലെ ശേഷി ഉയർത്തും. കരാർ മരവിപ്പിച്ചത് കർശനമായി നടപ്പാക്കാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം തീരുമാനിച്ചു. വെള്ളം ഒഴുകുന്നത് തടയാനുള്ള തീരുമാനവുമായി മുന്നോട്ടു പോകാനും ധാരണയായി.
സിന്ധു നദീജല കരാർ മരവിപ്പിക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനത്തിന്റെ തുടർ നടപടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് യോഗം ചർച്ച ചെയ്തത്. അമിത്ഷായുടെ വസതിയിൽ ചേർന്ന യോഗത്തിൽ ജലശക്തി മന്ത്രി സി ആർ പാട്ടീൽ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ എന്നിവരും പങ്കെടുത്തു. പാകിസ്ഥാനിലേക്ക് വെള്ളമൊഴുകുന്നത് തടയാനുള്ള തീരുമാനവുമായി മുന്നോട്ടു പോകാൻ യോഗത്തിൽ ധാരണയായി. കരാർ മരവിപ്പിക്കുന്നത് മധ്യസ്ഥത വഹിച്ച ലോകബാങ്കിനെ അറിയിക്കും. കരാറിൽ പരാമർശിക്കുന്ന നദികളിലെ അണക്കെട്ടുകളിലെ ശേഷി ഉയർത്തും. ഹ്രസ്വകാല ദീർഘകാല അടിസ്ഥാനത്തിലുള്ള മൂന്ന് പദ്ധതികൾ തയ്യാറാക്കിയെന്ന് ജലശക്തി മന്ത്രി വ്യക്തമാക്കി. നദികൾ വഴിതിരിച്ചുവിടും. കരാർ മരവിപ്പിക്കുന്ന തീരുമാനം കഴിഞ്ഞ ദിവസം തന്നെ ഇന്ത്യ ഔദ്യോഗികമായി പാകിസ്ഥാനെ അറിയിച്ചിരുന്നു. അതേസമയം കരാർ റദ്ദാക്കാനുള്ള ഇന്ത്യൻ തീരുമാനം യുദ്ധസമാനമാണെന്ന് പാകിസ്ഥാനും പ്രതികരിച്ചിരുന്നു. അതിനിടെ ഇരു രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളും അവരവരുടെ രാജ്യങ്ങളിലേക്ക് മടങ്ങുകയാണ്. വിസ റദ്ദാക്കാനുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് മടക്കം. ഇരുന്നൂറ്റി പതിനഞ്ച് പാകിസ്ഥാനി പൗരന്മാർ അട്ടാരി അതിർത്തി വഴി മടങ്ങി. നാനൂറ്റി പതിനാറ് ഇന്ത്യൻ പൗരന്മാർ പാകിസ്ഥാനിൽ നിന്നും തിരിച്ചെത്തി. News desk Amrita T V.